Muvattupuzha അർബൻ സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് ഈ വർഷത്തെ ലാഭവിഹിതം വിതരണം ചെയ്തു. തുടർച്ചയായി നാൽപ്പത്തി ഒൻപതാമത് വർഷമാണ് ബാങ്ക് ലാഭത്തിൽ പ്രവർത്തിക്കുന്നത്. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ലാഭവിഹിതത്തിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തുടർച്ചയായ നാൽപ്പത്തിയൊൻപതാമത് വർഷവും muvattupuzha അർബൻ ബാങ്കിന്റെ പ്രവർത്തനം ലാഭത്തിലാണ്. ബാങ്കിന്റെ ഈ വർഷത്തെ ലാഭവിഹിതമായ ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വിവിധ ബ്രാഞ്ചുകളിലൂടെ വിതരണം ആരംഭിച്ചു. അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ലാഭവിഹിത വിതരണത്തിന്റെ ഉദ്ഘാടനം കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ നിർവഹിച്ചു.
നൂറ്റി രണ്ട് വർഷക്കാലമായി സുസ്ഥിരമായി നമ്മുടെ ഈ സ്ഥാപനം യാതൊരു ആക്ഷേപങ്ങളുമില്ലാതെ ഈ മേഖലയിൽ ആകമാനമുള്ള ജനങ്ങളുടെ ഏറ്റവും വലിയൊരു അത്താണിയായി വിശ്വസിച്ച് അവർക്ക് പണം നിക്ഷേപിക്കാം. ഒരു തരത്തിലുള്ള ആരോപണങ്ങൾക്കും വിധേയം ആകാതെ സ്തുത്യർഹമായ തോതിൽ അത് പ്രവർത്തിച്ചു വരികയാണ്. അങ്ങനെ ഒരു നല്ല പ്രവർത്തനം ഇല്ലെങ്കിൽ സ്റ്റേറ്റിലെ സംസ്ഥാന ഗവൺമെൻറ് ഏർപ്പെടുത്തിയ അവാർഡിൽ രണ്ടാം സ്ഥാനം നമുക്കാണ്, സ്റ്റേറ്റിലെ രണ്ടാം സ്ഥാനം. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി തുടർച്ചയായി തൃപ്പൂണിത്തുറ അർബൻ ബാങ്കിനാണ് ആ സമ്മാനം കിട്ടുന്നത്. അവർ കുറച്ചും കൂടി മെച്ചപ്പെട്ട പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയുന്നത് നമ്മുടെ ഒരു അടിത്തറയിലുള്ള കസ്റ്റമേഴ്സ്, വായ്പക്കാരെ പോലെയല്ല. തൃപ്പൂണിത്തുറ ബാങ്കിൻ്റെ അടിത്തറ നോക്കിയാൽ വലിയ തോതിലുള്ള തിരിച്ചടവിന് ശേഷിയുള്ള അംഗങ്ങളാണ്. നമ്മൾ വായ്പ കൊടുത്താൽ തിരിച്ച് ഈടാക്കാൻ വേണ്ടി അനുഭവിക്കുന്ന പ്രയാസം നമ്മൾ എല്ലാവരെയും സംബന്ധിച്ചും അറിയാം. പോയ വർഷങ്ങളിലൊക്കെ അല്ലെ ഒരു മൂന്നോ നാലോ വർഷക്കാലം മുമ്പോ ഉണ്ടായ വിഷമതയൊന്നും ഈ ഒരു വർഷം ഉണ്ടായില്ല എന്നുള്ള ഒരു വലിയ സന്തോഷത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. പണം വായ്പ എടുത്താൽ കൃത്യമായി തിരിച്ചടയ്ക്കണം എന്നുള്ളൊരു ബോധം മുമ്പെല്ലാ കാലത്തേക്കാൾ ഉപരിയായി നമ്മുടെ ഇടപാടുകാരിൽ വർദ്ധിച്ചു വരികയാണ്.
മികച്ച പ്രവർത്തനത്തിന് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ രണ്ടാം സ്ഥാനവും muvattupuzha അർബൻ ബാങ്കിന് ഈ വർഷം ലഭിച്ചിരുന്നു. muvattupuzha, Kothamangalam, കുന്നത്തുനാട് താലൂക്കുകളിലായി പതിമൂന്ന് ബ്രാഞ്ചുകളാണ് ബാങ്കിനുള്ളത്. ഇരുപത്തി എണ്ണായിരത്തോളം അംഗങ്ങളും ബാങ്കിനുണ്ട്. Mobile banking, U P I സേവനം, A T M, R T G S, N E F T തുടങ്ങിയ സേവനങ്ങൾ യാതൊരു ചാർജുമില്ലാതെയാണ് ബാങ്ക് നടപ്പിലാക്കി വരുന്നത്. ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം കൈവരിച്ചവർക്ക് വിദ്യാഭ്യാസ അവാർഡ് ദാനം ഉൾപ്പെടെ ബാങ്ക് നടത്തിവരുന്നുണ്ട്. ലാഭവിഹിതം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ എല്ലാ ശാഖകളിൽ നിന്നും അംഗങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണെന്ന് bank chairman A A Anshad പറഞ്ഞു. Bank vice chairman T V Joy, general manager M T Rajeev തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.